ഹായ്, എല്ലാവർക്കും Chefs Greeneryയിലോട്ട് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ ഇതിനു മുമ്പ് ഞാൻ ചെയ്ത ഒരു വീഡിയോയുടെ ബാക്കിയാണ് കേട്ടോ. അതായത് മഞ്ഞൾ പറിക്കുന്നതും ക്ലീൻ ചെയ്യുന്നതും പുഴുങ്ങുന്നതുമായൊരു വീഡിയോ ചെയ്തിരുന്നു. ഇന്നിപ്പോൾ അതിൻ്റെ പൊടി ഉണ്ടാക്കുന്നൊരു വീഡിയോയുമായിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. മഞ്ഞൾ വെയിലത്തിട്ടാൽ ഉണങ്ങാനായിട്ട് ഒരു രണ്ടാഴ്ച പിടിക്കും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഒരു വെയിലത്തിട്ടിട്ട് ഒരു 3 ദിവസമൊക്കെ ആയിട്ടുണ്ട്. ഇപ്പോൾ ജസ്റ്റ് ഒന്ന് വാടി വന്നിട്ടുള്ളൂ. ഇപ്പോൾ നോക്കി ജസ്റ്റ് വാടി വന്നിട്ടുള്ളൂ. അപ്പോൾ നമുക്കിതിൽ ഈ വലിപ്പം കൂടുതലുള്ള അതിൻ്റെ ഈ തട അതുപോലെ വലിയ മഞ്ഞളൊക്കെ ഉണങ്ങി കിട്ടാൻ താമസം വരും. അപ്പോൾ ഇതൊക്കെ ഒന്ന് പൊളിച്ചിട്ട് കൊടുക്കാം. മഞ്ഞളിൻ്റെ തടയും അതുപോലെ വലിയ മഞ്ഞളൊക്കെ ഞാൻ പൊളിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് നന്നായിട്ട് ഉണങ്ങട്ടെ. അപ്പോൾ ഇതിൻ്റെ ഉണക്കെന്ന് പറയുന്നത് ഇപ്പോൾ ഒരു 10 ദിവസത്തിന് ശേഷം എന്താ നോക്കിയാൽ ജസ്റ്റ് ഒടിഞ്ഞു വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ പോരാട്ടോ, നന്നായിട്ട് ഉണങ്ങണം. നന്നായിട്ട് ഉണങ്ങിയില്ലെങ്കിൽ നമ്മുടെ മഞ്ഞപ്പൊടി ഇരുന്നാൽ കേടായി പോവും. അപ്പോൾ അതേ നോക്കിക്കേ, ഇതുപോലെ നല്ല കിടും കിടുന്ന് ഒടിയുന്ന ഒരു പരുവത്തിൽ വേണം നന്നായിട്ട് ഉണക്കിയെടുക്കാനായിട്ട്. അങ്ങനെ ഒരു രണ്ടാഴ്ച കൊണ്ട് നമ്മുടെ മഞ്ഞൾ നന്നായിട്ട് ഉണങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ മഞ്ഞൾ ഒന്ന് പാറ്റിയെടുക്കണം. അതായത് ഇതിൻ്റെ തൊലിയുമൊക്കെ ആയിട്ട് പൊടി ഉണ്ടാവും ഇതിൻ്റെ അകത്ത്. അപ്പോൾ ഞാൻ ഈ മഞ്ഞൾ നന്നായിട്ടൊന്ന് പാറ്റിയെടുക്കുന്നുണ്ട്. ശരിക്കും ഒന്ന് കൈ കൊണ്ട് തിരുമ്മിയിട്ട് പാറ്റിയെടുക്കുകയാണെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ. എന്ത് നാരോ പൊടിയോ ഒക്കെ ഉണ്ടെങ്കിൽ അത് പോയി കിട്ടും. അപ്പോൾ പാറ്റി ഞാനൊരു സഞ്ചിയിലേക്ക് ആക്കുന്നുണ്ട്. ഇത് വീട്ടിലിട്ടല്ല കേട്ടോ ഞാൻ പൊടിക്കുന്നത്. കാരണം ഇത്രയും മഞ്ഞളുള്ളത് കൊണ്ട് ഇത് വീട്ടിലിട്ട് പൊടിക്കുന്നത് ഒത്തിരി പാടായതുകൊണ്ടും ഞാനിത് മില്ലിൽ കൊടുത്താണ് പൊടിപ്പിക്കുന്നത്. അപ്പോൾ അതേ എല്ലാം പാറ്റി ചാക്കിലിട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ പൊടിച്ച് പൊടി കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ ആ മില്ലിൽ കൊണ്ടുപോയി നമ്മുടെ മഞ്ഞൾ പൊടിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ പൊടിക്ക് നല്ല ചൂടുണ്ടാവും. അപ്പോൾ ഞാനൊരു മുറത്തിൽ പേപ്പർ വെച്ചിട്ട് ഈ പൊടിയുടെ ചൂടാറാനായിട്ടൊന്ന് നിരത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ദേ നല്ല ഒറിജിനൽ മഞ്ഞപ്പൊടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു രണ്ടോ മൂന്നോ വാരൊക്കെ മഞ്ഞൾ നട്ട് കൊടുക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഗ്രോ ബാഗിലായാലും നട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ വീട്ടിലെ ആവശ്യത്തിനുള്ള മഞ്ഞപ്പൊടി വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങളും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യണേ. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.